Hi friends, welcome to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ടോപ്സ് മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ഓൺലി. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഗ്രീൻ കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. അക്കോബയാണ് മെറ്റീരിയൽ. ഹക്കോബ മോഡലാണ് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയലാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബട്ടൺസ് വന്നിട്ടുള്ളത് ഷോ ബട്ടണാണ്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് ഇപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large X L only. M R P വന്നിട്ടുള്ളത് six double nine. Next product കാണാം. നെക്സ്റ്റ് വണ്ണ് ബ്ലൂ കളറിൽ വരുന്ന അക്കോബ ടൈപ്പ്, നേരത്തെ കാണിച്ച അതേ മോഡൽ ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only. Buttons വന്നിട്ടുള്ളത് ഷോ ബട്ടണാണ്. എം ആർ പി വന്നിട്ടുള്ളത് സിക്സ് ഡബിൾ നയൻ ആണ്. ബാക്ക് പോർഷൻ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണാം. നെക്സ്റ്റ് വണ്ണ് ഒരു ഓവർ സൈസ് ക്രോപ്പ് ടീഷർട്ടാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന, പക്ഷേ ഇത് പ്രിൻറ്റ് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ഓഫ് ഷോൾഡറിൽ ഹാഫ് സ്ലീവാണ്. ഇതിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only. ആണ് ബാക്ക് പോർഷൻ. ബനിയൻ ടൈപ്പ് ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു അനിമൽ പ്രിൻറ്റിൽ വരുന്ന ഒരു ക്രോപ്പ് ഷർട്ടാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഓഫ് ഷോൾഡറിൽ ഹാഫ് സ്ലീവ് വന്നിട്ടുള്ളത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് double X L and triple X L only. ആണ് ബാക്ക് പോർഷൻ. നെക്സ്റ്റ് വന്ന് ഡെനിം മെറ്റീരിയൽ വരുന്ന ലോങ് ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ ഓൺലി. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ എം ആർ പി വന്നിട്ടുള്ളത് seven double nine, sale rate three twenty only. Next one wrinkle റയോണിൽ വരുന്ന ഓഫ് വൈറ്റ് കളറിൽ ഒരു ലോങ് ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർ സ്ലീവിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ബ്ലാക്ക് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and X L only. M R P വന്നിട്ടുള്ളത് six double nine. Next one blue and white കോമ്പിനേഷനിൽ വരുന്ന ഒരു ലോങ് ടോപ്പാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് ബലൂൺ സ്ലീവിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബട്ടൺസ് ഓപ്പണബിൾ ആണ്, അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതാണ് ബാക്ക് പോർഷൻ. കുറച്ച് ഫ്ലയർ ടൈപ്പ് ടോപ്പാണ്, ഇപ്പോഴത്തെ മോഡൽ ടോപ്പാണ്. മോം ഫിറ്റ് ജീൻസിനൊക്കെ കോംബോ ചെയ്യാൻ നല്ല മാച്ചായിരിക്കും. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only. ഇത് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റാണ്. മാംഗോ യെല്ലോ കളറിൽ വരുന്ന ഒരു കോട്ടൺ ബ്യൂട്ടിഫുൾ ടോപ്പാണ്.
സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ പഫ് സ്ലീവിൽ എൻഡ് പോർഷനിൽ ഫോയിൽ മിററും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിലും ബോട്ടം പോർഷനിലും ത്രെഡ് വർക്കും ഫോയിൽ മിറർ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ബോഡി പോർഷനിൽ ഇടയ്ക്കിടയ്ക്ക് ത്രെഡ് വർക്കും ഫോയിൽ പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷന് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ഫുൾ പ്ലെയിനാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only. M R P വന്നിട്ടുള്ളത് ഫൈവ് ഡബിൾ നയൻ. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ടേക്ക് വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലേക്ക്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.